ിടയിൽ അങ്ങനെ തന്നെ കാണിക്കുകയും വേണം അതുകൊണ്ട് സാമ്പത്തിക ഇടപാട് വളരെ പ്രധാനമാണ് ഇന്ന് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായി മാറുകയാണ് മൂന്നാമത്തെ ഒരു കാര്യണ്ട് മൃത്തദ് കാര്യങ്ങളിൽ ഇന്ന് ഗൗരവം കുറയുന്നു മൃത്താവുന്ന കാര്യം പരിഹാസം എന്നത് പലപ്പോഴും യുദ്ധത്തിന്റെ കാരണമാണ് ഒരാൾ നിസ്കരിച്ചില്ല എന്നതിനേക്കാൾ ഗൗരവുള്ളാണ് നിസ്കാരത്തെ കളിയാക്കിയാൽ നോൽമ്പ് നോൽക്കാതിരിക്കുക എന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ് നോമ്പിനെ കളിയാക്കിയാല് എന്ത് നിക്കാരന്ന് നിസ്കാരത്തെ പരിഹസിക്ക നോമ്പിനെ പരിഹസിക്കുർ പരിഹസിക്ക ഖുർആാനോത്തിനെ പരിഹസിക്ക പരിഹാസം ഇന്നൊരു പ്രശ്നേ അല്ലേ നമ്മക്ക് കളിയാക്കുന്ന ഒരു പ്രശ്നം തന്നെയല്ല എല്ലാരും കളിയാക്കും വാപ്പാന വരെ കളിയാക്കും നമ്മള് മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടായിരുന്നു വലിയ ആളാവും ചെയ്തു നമ്മളെന്താ ചെറുതായത് നമ്മൾ ചെറുതായൻ്റെ കാരണം എന്താ ആദരവും ബഹുമാനവും തങ്ങൾ വളരെ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം അതാണ് ബഹുമാനം നഷ്ടപ്പെട്ടാല് ഒരു പൈസക്കും വില ഇല്ലാതാവും ഒരു പൈസക്കും പറഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നതാണ് ഞാൻ ഒരിക്കലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യണ സമയത്ത് പള്ളിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ചങ്ങനംകുളത്തിൻ്റെ അടുത്ത് ഒരു പള്ളിയിൽ ജോലി ചെയ്യാണ് അവിടെ കുറേ പ്രായമുള്ള എൺപത്തിയഞ്ച് വയസ്സായ മുഹമ്മദ് മല്ലാഖ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു മരിച്ചു പോയി അള്ളാഹുരുടെ ഖബർ സ്വർഗമായി കൊടുക്കട്ടെ അപ്പൊ ഒരിക്കൽ ഈ ആൾക്കാർ അമതാ മാസം ആയാലും ചായ എടുക്കാൻ പൈസ വരും ഞാനതിങ്ങനെ കട്ടിലുമ്പോൾ വെക്കും ആവശ്യമാകുമ്പോൾ ഒന്ന് എടുക്കും ഒരു ദിവസം മയമോ അല്ലാത്ത റൂമ് കാര്യം വന്നപ്പോൾ എന്റെ കട്ടിലുമ്പോൾ കുറെ പൈസ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കയുണ്ട് മല്ലാക്ക് എന്നോട് പറഞ്ഞു ഈ പൈസ ഇവിടെ വെക്കരുത് അത് എടുത്തിട്ട് തലേണയുടെ അടിക്ക് വെച്ചാൽ അത് അതിനോട് ചെയ്യുന്ന ഒരു ബഹുമാനാണ് കാരണം പഴയ കാലം മുതലേ പൈസ തലേണയുടെ ചോട്ട് വെക്കാറുണ്ട് അലക്ഷ്യമായി ഇടരുത് പണത്തെ ഇൻസൾട്ട് ചെയ്താൽ പണം നിങ്ങൾക്ക് ഉപകാരം ചെയ്യില്ല എന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയ ഉപദേശമായിരുന്നു അത് ഏത് സാധനത്തെ ഇൻസൾട്ട് ചെയ്താലും ആ സാധനം നമുക്ക് ഉപകാരം ചെയ്യില്ല എന്ത് സാധനമാണെങ്കിലും ഭർത്താവ് എടുക്കെങ്കിലും യാത്ര പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യ എഴുന്നേറ്റ് സ്വീകരിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഭാര്യ എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോൾ ഭർത്താവ് എഴുന്നേറ്റ് നിന്ന് തന്നെ സ്വീകരിക്കേണ്ടത് കുട്ടികൾ പഠിച്ചാൻ പോയിട്ട് വരുമ്പോളേ വാപ്പിമ്മീ എഴുന്നേറ്റെ സ്വീകരിക്കണ്ടേ പക്ഷെ നമ്മളെ ശ്രദ്ധിക്കണില്ല നിയമം എല്ലാവർക്കും ബഹുമാനം ഈ ദീനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട അക്ബർ ബഹുമാനപ്പെട്ടാഹുനോട് നബിസ് അലൈഹി സ്വലാ തങ്ങൾ ഒരിക്കലും ഇമാമത്ത് നിൽക്കാൻ പറഞ്ഞു നബി തങ്ങൾക്ക് ഇങ്ങനെ അവസാന കാലമായപ്പോ സുഖല്ലാതായി സുഖമില്ലാതായിട്ട് ഒരു രണ്ടു മൂന്ന് ദിവസം പള്ളിക്കക്ക് പോയില്ല അപ്പൊ ആയിഷ ബീവിനെ വിളിച്ചിട്ട് പറഞ്ഞു ആയിഷ പാപ്പാടൊന്ന് ഇമാമിക്കാൻ പറയാറു സുദ്ധിഖിനോട് ഇമാമത്ത് നിൽക്കാൻ പറയാറു ആയിഷാബി പറഞ്ഞു എന്റെ പാപ്പ ഇന്നഹു റക്കേക്കുൽ കൽബ് ഹൃദയം ലോലമായ ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിന് ഇമാമത്ത് നിൽക്കാൻ പ്രയാസാവും കയ്യൂലാർ അവന്റെ വിധങ്ങൾ പറഞ്ഞു ആയിഷ സുദ്ദീഖിനോട് ഇമാമിക്കാൻ പറയാറുണ്ട് രണ്ടാം പ്രാവശ്യം പറഞ്ഞു അപ്പോൾ ആയിഷാബി പറഞ്ഞു ഇന്നഹു റക്കൈക്കുൽ കൽബ് സുദ്ധിക്ക് ഹൃദയം ലോലമായ ഒരു മനുഷ്യനാണ് കയ്യൂലാർ മൂന്നാം പ്രാവശ്യം പറഞ്ഞു ആയിഷ സുദ്ദീഖിനോട് ഇമാമുക്കാൻ പറയുമായിരുന്നു മൂന്നാം പ്രാവശ്യം ആയിഷ ബി പോയിട്ട് പറഞ്ഞു ഇങ്ങോട്ട് ഇമാമുക്കാൻ പറഞ്ഞു അങ്ങനെ നബി തങ്ങൾ സുദ്ദീഖ് അലി അല്ലാവിനെ ഇമാമെന്ന് നിസ്കരിച്ചു മൂന്നാമത്തെ ദിവസം നബിസ്വല്ലാം അലൈഹി വസ്ലമ തങ്ങൾക്ക് അല്പം രോഗം ഭേദമായി അങ്ങനെ വീട്ടിൽ നിന്നുള്ളൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ടു സ്വഹാബികളുടെ ചുമലിൽ കൈയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പള്ളിക്കൊക്കെ ഇങ്ങനെ വരികയാണ് അപ്പൊ പള്ളിന്റെ മുൻവശത്തു കൂടി ഇങ്ങനെ വന്നു നബിങ്ങൾ ഇങ്ങനെയുള്ള വരുന്നത് സുദ്ധി ക്രതിയുള്ള കണ്ടേക്കിന് പിന്നിൽ ഇങ്ങനെയാണ് മാറി ഒരു കാലം ഇങ്ങോട്ട് പിന്നിൽക്ക് വെച്ചാണ്ട് പിന്നതോ സഫുക്ക് ഇങ്ങനെ മാറി നബിതങ്ങൾ ഇങ്ങനെ കൈകൊണ്ട് ഇശാർത്ഥാക്കി അവിടെ തന്നെ ഒന്നോ ശുദ്ധിക്കുക അവിടെ തന്നെ ഒന്നോ ക്രതി കാര്യൊന്നും സംഭവിച്ചിട്ടില്ല സുദ്ധിക്രതി അള്ളാവിന് വീണ്ടും പിന്നാക്കാൻ മാറി മൂന്നാം പ്രാവശ്യം രണ്ടാം പ്രാവശ്യം ആ കുട്ടികളെ അവിടെ ഓടിയിട്ട് ആ വയറമ ഒക്കെ തോന്നുന്നുണ്ട് മക്കളെ അവിടെ നിന്ന് ഇരുന്നാണ് നിങ്ങള് അവിടെ നിന്ന് മോളെ മോളെ അവിടെ കസാല പോയിരുന്ന മോളെ മോളെയും കസാലയിൽ ഇരിക്കാൻ അള്ളാഹു നമ്മളൊക്കെ മക്കളെ സ്വാലിഹിങ്ങളാക്കട്ടെ ഇവിടെ വന്ന എല്ലാ കുട്ടികളെയും അള്ളാഹു സ്വാലിഹിങ്ങളിൽ ചേർക്കട്ടെ അപ്പൊ രണ്ടാം പ്രാവശ്യം ഇങ്ങനെത്താക്കി അവിടെന്നും അറിഞ്ഞു നിന്നില്ല സുദ്ധിഖർ അള്ളാവിന് വീണ്ടും ബാക്കിൽക്ക് മൂന്നാം പ്രാവശ്യം അങ്ങനെ ആട്ടി അവസാനം നബിതങ്ങൾ വയ്ക്കും പോലെ വന്ന് മിഹറാബില് നിന്ന് ഇമാമെന്ന് നിസ്കരിച്ചു നിസ്കാരം കഴിഞ്ഞ് സലാം പേട്ടിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു അല്ലാ ബുക്കരേ ഞാൻ അള്ളാഹന്റെ റസൂൽ അല്ലേന്ന് ചോദിച്ചു അഹിത്തു അതെ നബിയെ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ് ഞാൻ അതിന് സാക്ഷിയാ ഞാനതിന് സാക്ഷിയാണ് നിങ്ങൾ അള്ളാഹിന്റെ റസൂലാണ് അപ്പോ നബിതങ്ങൾ ചോദിച്ചു അല്ലാ ബോബിദ്ദീഖ് ഞാൻ നിങ്ങളോട് മൂന്ന് പ്രാവശ്യം ഇമാമത്ത് നിൽക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ ഞാൻ കണ്ടു നബിയെ എന്റെ കൽപ്പനക്ക് നിങ്ങൾ മൂന്ന് തവണ എതിര് പ്രവർത്തിച്ചത് എന്തുകൊണ്ടാണ് ഞാൻ അള്ളാൻ റസൂലാണെങ്കിൽ എന്റെ ഒരു കൽപ്പനകൾ അംഗീകരിക്കണം മൂന്ന് തവണ എന്റെ കൽപ്പനക്ക് നിങ്ങൾ എതിർ പ്രവർത്തിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോ സയ്യിദ്ദീഖു അക്ബർ അലി അള്ളാഹു പറഞ്ഞു അള്ളാൻ റസൂലേ ഇങ്ങളെ മുമ്പിൽ ഇമാമത്ത് നിങ്ങാണ്ട് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു മകൻ അബു കുഹാഫ എന്നെ വാപ്പാക്ക് ഉണ്ടായിട്ടില്ല ഇതിന്റെ പേരാണ് പാടം ഒന്ന് പറഞ്ഞ സാധനം അതാണ് പാടം ഒന്ന് പറഞ്ഞ നമ്മളെ കുട്ടികൾ യാദവും ബുക്കാണ് അറിയില്ലേ ഇതാണ് ആ സാധനം അതിന്റെ മേലെ പോകൂല നബിസലുമാരിച്ചു കൊടുത്തു എന്താ ചിരിന്റെ അർത്ഥം അങ്ങനെ തന്നെ വേണ്ടത് ഞാൻ എല്ലാവരും ഒന്ന് പഠിച്ചോട്ടേ ചോദിച്ചതാണ് അതാണല്ലോ ചിരിയുടെ അർത്ഥം അലൈഹി പുഞ്ചിരിച്ചു പാസാക്കി അതന്നെയാണ് ശരി ഔവല് സഫ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പക്ഷെ വാപ്പ ഒന്നാമത്തെ സഫിൽ സഫലി നിക്കുന്നില്ലെങ്കിലാണത് മകരീബിന്റെ സുബൈന്റെ ചെല്ലാനൊക്കെ ഉണ്ട് ഇരുന്നോർത്തിരുന്ന ചെല്ലേണ്ടത് തൊട്ട് പുറത്ത് ഉസ്താദ അല്ലെങ്കിലാണത് അദബിന്റെ മേലെ ഒരു സാധനം പോവില്ല അദബ് കുട്ടികളെ പഠിപ്പിക്കാൻ വാപ്പാർക്കുംമാർക്കും പറ്റുമോ നിങ്ങൾ വേറെ ഒന്നും പഠിപ്പിക്കണ്ട അഥവ് പഠിപ്പിക്കാൻ പറ്റോ വേറൊന്നും പഠിപ്പിക്കണ്ട അഥവ് പഠിപ്പിക്കാൻ പറ്റൂലേ വേറെ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല അതുകൊണ്ട് അഥവ് വളരെ പ്രധാനമാണ് മര്യാദ വളരെ പ്രധാനമാണ് ബഹുമാനം വളരെ പ്രധാനമാണ് ആദരിക്കേണ്ടവരെ ആദരിക്കുക ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പല വിഷയങ്ങളും നമുക്ക് തത്വങ്ങളായി അവശേഷിക്കുന്നു പ്രയോഗത്തിൽ വരുന്നില്ല ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് ഞമ്മക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ ദേഷ്യപ്പെടേണ്ട ഒരു കാര്യം വന്നേ നമ്മൾ പിന്നെയും ദേഷ്യപ്പെടും ഗൗരവം കുറഞ്ഞു വരുന്ന മറ്റൊരു തെറ്റാണ് റീബത്ത് പറയാന്ന് പറഞ്ഞത് റീബത്ത് പറയാ ഞാന് റീബത്തൊന്നും പറയല്ലോന്നും പറഞ്ഞാണ്ട് റീപത്താണ് പറയും അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ റീബത്ത് പറയല്ല എന്ന് പറയും രണ്ടുകൊണ്ടും ആ പറഞ്ഞത് റീപത്തല്ലാതാവൂല ആദ്യം പറഞ്ഞാലും ആവൂല അവസാനം പറഞ്ഞാലും ആവൂല റീബത്ത് പറഞ്ഞാൽ റീബത്ത് തന്നെയാണ് തന്റെ സഹോദരനെ കുറിച്ച് അവൻ റീബത്ത് എന്ന് പറയുന്നതിൻ്റെ അള്ളാഹുവിന്റെ റസൂലേ ഞങ്ങൾ പറയുന്ന കാര്യം അവനിൽ ഉള്ളതാണെങ്കിലോ അപ്പോൾ നീ അവനെ റീബത്ത് പറഞ്ഞു ഇല്ല ഫക്കഥിത്തല്ല ഇല്ലാത്ത കാര്യമാണെങ്കിൽ പറഞ്ഞത് നൊണയാണ് ഉള്ളത് പറഞ്ഞതിൻ്റെ പേര് റീബത്ത് പറയാൻ വേണ്ടി മാത്ര പത്രം വായിക്കുക വായിക്കത്ത് പറയാൻ മാത്രമായിട്ട് ചാനൽ നടത്തുക റീബത്ത് പറയാൻ മാത്രമായിട്ട് രാവിലെ സുഭിക്കാരൻ കഴിഞ്ഞേക്കിനും ചായ പിടിക്കാൻ പോവുക റീബത്ത് പറയാൻ മാത്രമായിട്ട് ചായപ്പിഴ നടത്തുക റീബത്ത് പറയാൻ മാത്രമായിട്ട് വെറുതെ മുടിയോട്ട് കൊടുത്ത് പോയിരിക്കുക ഇങ്ങനെ വേറെ പണിയൊന്നുമില്ല റീപത്ത് പറയാൻ മാത്രം ജോലിയാക്കി എടുക്കുക റീബത്ത് പറയൽ ഇന്ന് ഗൗരവം കുറഞ്ഞൊരു തെറ്റായി മാറിയിട്ടുണ്ട് ആർക്കും ആരെ പറ്റിയും എന്തും പറയാമെന്നൊരവസ്ഥ കണ്ടു നിൽക്കെ ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന തെറ്റ് ഒറ്റ സാക്ഷിയുമില്ലാതെ ഇല്ലാതെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്തവരാണ് നമ്മൾ നമ്മളെ പേര് മൂമിനി എന്ന് നമ്മളെ പേര് മൂമിനിന്നാണ് പഴയ കാലത്ത് ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു ഓല് പേര് മഹമ്മദ് എന്നൊക്കെ ഇടുവുള്ളൂ ആള് മുഹമ്മദാണെങ്കിലും ഇന്ന് പേര് നമ്മൾ മുഹമ്മദ് എന്നൊക്കെ ഇടുവോ ആള് മഹമ്മദാണ് എന്ന് അത്തരം അതാണ് വ്യത്യാസം ഞങ്ങൾക്ക് നമ്മൾ ഇങ്ങനെ തന്നെ ആള് മീതിയിലാണ് പേര് മുഹീദി എന്നൊക്കെ ഉഷാരായിട്ടിട്ടുണ്ട് എന്ന് തന്നെ സംഗതി അപ്പം അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ എല്ലാ വിഷയത്തിലും അതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം ഋദ്ധത്ത് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു റീബത്ത് പറയൽ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു കോലം കെട്ടലാണ് പിന്നെ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറൊരു പ്രശ്നം കോലം കെട്ട കോലം കെട്ടുകാരണ എന്താ കോലം കെട്ടുക എന്ന് പറഞ്ഞാല് ആണ് പെണ്ണിന്റെ കോലം കെട്ടുക പെണ്ണ് ആണിന്റെ കോലം കെട്ടുക മുസ്ലിമായ മനുഷ്യൻ ജൂതന്മാരുടെ കോലം കെട്ടുക മുസ്ലിമായ മനുഷ്യന്മാര് ക്രിസ്ത്യാനികളുടെ കോലം കിട്ടുക മുസ്ലിമിന് അവന്റെ കോലവും രൂപവും കണ്ട അതേ പറ്റുള്ളൂ അപ്പൊ ഞാന് ഞാന് നല്ല ടൈറ്റുള്ള ഒരു ജീൻസ് പാന്റും ഒരു ടീഷർട്ട് ഒക്കെ ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് കൊണ്ടോട്ടി അങ്ങാടി കൂടി ഇങ്ങനെ അടുത്തുള്ള ഏച്ച കുത്തുബോധ നാളെ കുത്തുബോധം എന്നെ പറ്റുമോ നിങ്ങളെല്ലാവരും പറയും പറ്റൂല എന്തേ പാൻ്റിടലെ ഹറാമായതുകൊണ്ടാ ടീഷർട്ട് ഇട്ടാൽ എന്തായാലും ഇസ്ലാം തീർന്ന് പുറത്തോണ്ടോണ്ട അല്ല അതിൻ്റെ മാന്യതയോട് യോജിക്കില്ല ഓരോ മനുഷ്യന്മാർക്കും ഓരോ മാന്യത ഉണ്ട് അത് വിട്ട് കളിച്ചാൽ ഓരോ ഒന്നിനും പറ്റാത്തവനാവും അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ മാന്യതയെ പാലിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കണം ഇതിനെതിരെ പ്രവർത്തിക്കുന്നതിനാണ് കോലം കെട്ടുക എന്ന് പറയുന്നത് ഇതിനെതിരെ പ്രവർത്തിക്കുന്നതാണ് കോലം കെട്ടുക എന്ന് പറയുന്നത് ആണുങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നു പെണ്ണുങ്ങൾ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നു ആണുങ്ങൾക്ക് കാണലാണ് ഇഷ്ടം പെണ്ണുങ്ങൾക്ക് കാണിക്കലാണ് ഇഷ്ടം ഒരാൾ ആണാണോ അവന് പെണ്ണുങ്ങളെ കണ്ടാൽ നോക്കാൻ തോന്നും അപ്പൊ പിന്നെ എന്തുവാണം പെണ്ണുങ്ങൾ മറിഞ്ഞിരിക്കണം ആണ് കാണാൻ ഇഷ്ടപ്പെടുന്നു പെണ്ണ് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നിയാല് പർദ്ദണെങ്കിൽ പോലും ഷെയ്പ്പാക്കും മരിച്ചോടുത്ത് പോകുമ്പോഴാണെങ്കിലും ശരി മുന്നൊന്നു കണ്ടില്ലെങ്കിൽ പിന്നെന്തെങ്കിലും ഒരു നോട്ടം കിട്ടുന്ന രൂപത്തിലെങ്കിലും ആക്കും വ്യഭിചാരം ഗൗരവം നഷ്ടപ്പെടുന്നു കോലം കട്ടൽ ഗൗരവം നഷ്ടപ്പെടുന്നു ഋദ്ധത്ത് മുറത്താവുന്ന കാര്യങ്ങൾ ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു റീപത്ത് പറയാൽ ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു ഇല്ലാതെ ആയിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല നമ്മളെല്ലാരും വിചാരിച്ചാൽ നന്നാക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചാൽ നമ്മളെ ഭാഗമെങ്കിലും നമുക്ക് നന്നാക്കാലോ നമ്മൾ വാസ്തവത്തിൽ ഈ സ്വത്തും മുതലൊക്കെ ഉണ്ടാക്കുന്നത് കുട്ടികൾ ഉപകാരപ്പെടണമെന്ന് കരുതിയിട്ടാണല്ലോ എന്നാൽ മക്കൾ ഉപകാരം ചെയ്യണമെങ്കിൽ ഹലാലും തൊയ്യവുമായ ഭക്ഷണം കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു വരുമാനം ഉണ്ടായില്ല ഒരാൾക്ക് കണ്ണൻ ചേർത്തെടുത്ത് കണ്ട് അങ്ങാടി കൂടെ അങ്ങനെ തെണ്ടിയിട്ട് ഓരോ ഉറുപ്പ്യ വാങ്ങിയിട്ട് നാലേ ഹലാലായ ഭക്ഷണത്തിന് വക കിട്ടിയതുള്ളൂ എങ്കിൽ അതാണ് ആളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നതിനേക്കാൾ കുട്ടികൾ നന്നാവാൻ ഏറ്റവും നല്ലത് ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട് ഓല നന്നാക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കണ്ണൻ ചേർത്തെടുത്തിട്ട് കൊണ്ടോട്ടി അങ്ങാടി കൂടെ തെണ്ടിയിട്ട് ഓരോറുപ്പ് വാങ്ങാം ഓരോറുപ്പ് വാങ്ങിയിട്ട് ഹലാലായ സമ്പത്ത് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് മക്കൾക്ക് തിന്നാൻ കൊടുത്താൽ അവർ നന്നായിരിക്കും അധ്വാനിച്ചുണ്ടാക്കുന്ന മുഴുവൻ നമ്മൾ മക്കൾക്ക് വേണ്ടിയാണ് അവർ നമുക്ക് നാളെ എതിര് പറയുന്ന ഒരു രംഗമുണ്ട് ആ രംഗത്തെ കുറിച്ചാണ് ശരിയായ വിധത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് മക്കൾ നഷ്ടപ്പെട്ടാ പിന്നെ എല്ലാം പോയല്ലോ ഇള്ള അധ്വാനവും ഇള്ള ശ്രമവും എല്ലാം മക്കൾ സ്വാലിഹാവാൻ വേണ്ടിയിട്ടാണ് ഇന്നപ്പോ കുട്ടികളൊന്നും നടന്നു പോകണില്ല എല്ലാരും അത്ര പോണേ നടത്തുമ്പോഴൊക്കെ ഒഴിവാക്കി ഒക്കെ ചാടാണ് തവള ചാട്ടാണ് എല്ലാരും ഈ ചാടിപ്പോക തട്ടിക്കൊണ്ടോ എന്നൊന്നും പറഞ്ഞോർത്തി ചാട്ടുമില്ല തട്ടലും ഇല്ല ട്ടോ രണ്ടും ഇല്ല ഈ പറഞ്ഞ രണ്ടും ഇല്ല എന്ന് പറഞ്ഞാൽ ചാടണില്ല തട്ടിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ തട്ടണില്ല അതിങ്ങനെ പുറത്തു വന്നൊന്നിങ്ങനെ തട്ടും അപ്പൊ ഇങ്ങനെ പോകും മറ്റേത് പിന്നെ ആരും അറിയാതെ പോകുക അപ്പൊ അതിനൊരു ചാട്ടെന്നൊരു ഇട്ടു സംഗതി ഇതിൽ ചാട്ടുമില്ല മറ്റേതിൽ തട്ടൂല്ല പിന്നെന്താ ഉള്ളത് ഉള്ള ചില കാര്യങ്ങൾ ഉണ്ടതില് ഒരു കുട്ടി ചാടി പോണത് വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണല്ലോ ചാടണത് രക്ഷിതാക്കളാണ് കൂടുതലും വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണ് ചാടുന്നത് ഞാനൊരു കാര്യങ്ങളോട് പറയാം ഇത് സത്യമാണ് ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ കൂടെ പോകുന്നുവെങ്കിൽ ആ ആൺകുട്ടിക്ക് ഉമ്മയുടെ സാന്നിധ്യം കുറവായതാണ് അതിൻ്റെ കാരണം നിങ്ങളിനോട് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ ചാടിപ്പോവുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വാപ്പാന്റെ സാന്നിധ്യം കിട്ടേണ്ടതുപോലെ കിട്ടാത്തതാണ് അതിന്റെ കാരണം ഭാര്യ പ്രസവിച്ചു എന്നാണ് കേട്ടാല് ഭർത്താവാണ്ട് ഓടിച്ചല്ലണം ഓള് പെറ്റടുക്കണേ തൊട്ടടുത്ത് ഒരു സ്റ്റൂൾ ഇട്ട് വേണ്ടി ഇരിക്കണം ഒരു ടർക്കിരുത്തങ്ങാണ്ട് മടിയിലും വിരിക്കണം കുട്ടീനെടുത്ത് കാണ്ട് അയിക്കാണ്ട് വയ്ക്കണം രണ്ട് കയ്യും ഇങ്ങനെ തലോടി കൊടുക്കണം വാപ്പയാവാൻ തയ്യാറുണ്ടോ ചെയ്തു കൊടുക്കണം അതിലൂടെ കുട്ടിക്ക് കിട്ടുന്ന ഒരു ഗുണുണ്ട് ആ ഗുണത്തിനാണ് റിജാലിയത്ത് എന്ന് പറയുന്നത് പൗരുഷം എന്ന് പറയുന്നത് ആൺകുട്ടിക്കും കിട്ടണം പൗരുഷം പെൺകുട്ടിക്കും കിട്ടണം പെൺകുട്ടിക്ക് പൗരുഷമുണ്ടെങ്കിൽ മിനി ബസ്സിൽ ബാക്കിൽ നിന്നും കാണ്ട് തോണ്ടുമ്പോൾ മൊട്ടു സൂചി എടുത്തുകൊണ്ട് കുത്താൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ചിരിച്ചിങ്ങനെ നിന്നുകൊടുക്കും വാപ്പാൻ്റെ കിട്ടും